നമസ്കാരം. ഇന്ന് നമ്മൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ പിന്നിലെ ആ കഥകളിലേക്കൊരു യാത്ര പോകുകയാണ്. നമ്മുടെ കയ്യിലുള്ളത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര മാഹാത്മ്യം എന്ന ഗ്രന്ഥത്തിലെ ഭാഗങ്ങളാണ്. അപ്പം ഈ കൊല്ലൂർ എന്ന പേര് തന്നെ കോലമഹർഷിയുമായി ബന്ധപ്പെട്ടാണല്ലേ?
അതെ അതെ, കർണാടകയിലാണല്ലോ ഈ സ്ഥലം. പണ്ട് മഹാരണ്യപുരം എന്നായിരുന്നു പേര്. അവിടെ കോലമഹർഷി തപസ്സനുഷ്ഠിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ട് ആ സ്ഥലം മഹർഷിയുടെ പേരിൽ അറിയപ്പെടും, ഒരു സിദ്ധക്ഷേത്രമാകും എന്നൊക്കെ അനുഗ്രഹിച്ചു.
ഓഹോ.
അങ്ങനെയാണ് കോലാപുരമായത്. അത് പിന്നെ സംസാരഭാഷയിൽ കൊല്ലൂരായി. പക്ഷേ അവിടെ കാര്യങ്ങളത്ര ശാന്തമായിരുന്നില്ല.
അവിടെയാണല്ലേ ഈ കംഹൻ എന്ന അസുരന്റെ വരവ്. പുരുഷന്മാർക്ക് കൊല്ലാൻ പറ്റില്ല എന്നൊരു വരം കിട്ടിയ ആളാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ത്രിപുരഭൈരവി ദേവിയിൽ നിന്നാണ് ആ വരം കിട്ടിയത്.
എന്നിട്ട് അയാൾ വന്നിട്ട് എന്താ ഉണ്ടായത്?
കംഹാസുരൻ വന്നു. പുള്ളി തന്റെ ശക്തി വെച്ച് കോലമഹർഷിയെ അവിടുന്ന് ദൂരേക്കെങ്ങോട്ടോ മാറ്റി. എന്നിട്ട് ആശ്രമവും സ്ഥലവുമൊക്കെ സ്വന്തമാക്കി. അതോടെ നിർത്തിയില്ല, മൂന്ന് ലോകങ്ങളിലുമുള്ള ഋഷിമാരെയും ജനങ്ങളെയുമൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി.
അപ്പോ ഈ കംഹാസുരൻ മാത്രമായിരുന്നു അവിടുത്തെ പ്രശ്നം?
അല്ല, അവിടെയാണ് കഥ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. കംഹാസുരൻ ഇങ്ങനെ വിലസുന്ന സമയത്താണ് വേറൊരാൾ വരുന്നത്, മഹിഷാസുരൻ.
ഓ, മഹിഷാസുരൻ.
അതെ, മഹിഷാസുരൻ വന്ന് മൂന്ന് ലോകവും കീഴടക്കി. കംഹാസുരനെയും തോൽപ്പിച്ച് ഈ കോലാപുരം പിടിച്ചെടുത്തു. ഈ സമയത്താണ് കുടജാദ്രിയിൽ ചിത്രാമൂലയിൽ തപസ്സിലായിരുന്ന കോലമഹർഷി ഉണരുന്നത്.
എന്നിട്ട്?
മഹർഷി കാര്യം മനസ്സിലാക്കി വീണ്ടും തപസ്സു ചെയ്തു. ശിവനെയും വിഷ്ണുവിനെയും പ്രത്യക്ഷപ്പെടുത്തി. പിന്നാലെ ബ്രഹ്മാവും ഇന്ദ്രനും മറ്റു ദേവന്മാരുമെത്തി.
അപ്പോ ദേവന്മാരെല്ലാം ഒന്നിച്ചു മഹിഷാസുരനെ നേരിടാനായിരിക്കുമല്ലേ? എങ്ങനെയാണ് ആദിപരാശക്തി വരുന്നത്?
ശരിയാണ്. മഹിഷാസുരന്റെ ഈ ക്രൂരതകളൊക്കെ അറിഞ്ഞപ്പോ ഹരിഹര ബ്രഹ്മാദികളും ഇന്ദ്രാദികളുമെല്ലാം, അവരുടെ എല്ലാം ഒരു ക്രോധാഗ്നിയില്ലേ, ആ തേജസ്സുകളെല്ലാം കൂടി ഒന്നിച്ചു ചേർന്ന് ഒരു യുവതിയായി ആദിപരാശക്തി, അതായത് മഹാലക്ഷ്മി അവതരിച്ചു.
ആഹാ.
ദേവന്മാർ ഓരോരുത്തരും അവരവരുടെ ആയുധങ്ങൾ നൽകി. സിംഹമായിരുന്നു വാഹനം. അങ്ങനെ ദേവി മഹിഷാസുരനുമായി യുദ്ധം തുടങ്ങി.
ഒൻപത് ദിവസം നീണ്ട ഘോരമായ യുദ്ധം. ശിവനും വിഷ്ണുവും കോലമഹർഷിയുമൊക്കെ ഇരുന്ന് കണ്ടു എന്നാണല്ലോ പറയുന്നത്.
അതെ, യുദ്ധം കഴിഞ്ഞു മഹിഷാസുരനെ വധിച്ചു. അതിനുശേഷം ശിവൻ കോലമഹർഷിയുടെ ആ തപോഭൂമിയിൽ ഒരു ശ്രീചക്രം ആലേഖനം ചെയ്തു.
അതാണ് പ്രസിദ്ധമായ ശ്രീചക്രം.
അതെ. എന്നിട്ട് ദേവന്മാരുടെയും കോലമഹർഷിയുടെയുമൊക്കെ ആഗ്രഹപ്രകാരം മഹാലക്ഷ്മി പരമശിവനോടും മഹാവിഷ്ണുവിനോടുമൊപ്പം ആ ശ്രീചക്രത്തിന്റെ നടുക്ക് ഉത്ഭവിച്ചൊരു ജ്യോതിർലിംഗത്തിൽ ലയിച്ചു ചേർന്നു.
ഓഹോ, അപ്പോ അതാണ് കൊല്ലൂരിലെ പ്രധാന പ്രതിഷ്ഠയായ ജ്യോതിർലിംഗം. അതിൽ ത്രിമൂർത്തി ചൈതന്യം പോലെയാണോ?
ശരിക്കും പറഞ്ഞാൽ ശിവനും വിഷ്ണുവും ദേവിയും ഒന്നിക്കുന്നൊരു സവിശേഷ സങ്കല്പമാണ്. അതാണ് ആ ജ്യോതിർലിംഗം.
അപ്പോ മഹിഷാസുരന്റെ കഥ അവിടെ കഴിഞ്ഞു.
പക്ഷേ നമ്മൾ തുടങ്ങിയത് മറ്റേ കംഹാസുരനിൽ നിന്നാണല്ലോ. അയാളുടെ കാര്യമെന്തായി?
കംഹൻ, അതായത് കോലാപുരം നഷ്ടപ്പെട്ട കംഹൻ പോയി ഋഷിമുഖാചലം എന്ന സ്ഥലത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താൻ കഠിന തപസ്സു തുടങ്ങി. തപസ്സിൽ പ്രീതനായി ശിവൻ വരം കൊടുക്കാൻ തയ്യാറായി. അപ്പോ ദേവന്മാർക്ക് വീണ്ടും പേടിയായി.
ആ, കംഹന് കൂടുതൽ ശക്തി കിട്ടിയാലോ എന്ന് പേടിച്ചിട്ടുണ്ടാവും.
അതെ, അവർ വേഗം കോലാപുരത്ത് വന്നു. അവിടെ ജ്യോതിർലിംഗത്തിൽ വസിക്കുന്ന ദേവിയോട് പ്രാർത്ഥിച്ചു, സഹായം ചോദിച്ചു.
ഇവിടെയാണ് കഥയിലെ ആ രസകരമായ ഭാഗം വരുന്നതല്ലേ? ദേവി നേരിട്ട് യുദ്ധം ചെയ്യുന്നില്ല, പകരം.
അതെ, ദേവി സരസ്വതി രൂപമെടുത്തു. എന്നിട്ട് കംഹന്റെ നാവിൽ പോയി വസിച്ചു.
നാവിൽ?
അതെ. അപ്പൊ ശിവൻ പ്രത്യക്ഷപ്പെട്ടു വരം ചോദിക്കാൻ പറഞ്ഞപ്പോൾ കംഹന് കംഹന് വാക്കുകൾ കിട്ടിയില്ല. മൂകനായിപ്പോയി, സംസാരിക്കാൻ പറ്റാതെയായി.
ഓഹോ, അപ്പോ വാക്കിനെ ബന്ധിച്ചു.
അതെ. അങ്ങനെ വാഗ്ബന്ധനം ചെയ്ത് മൂകനാക്കിയതുകൊണ്ട് ദേവിക്ക് മൂകാംബിക എന്നും മൂകനായിപ്പോയ കംഹന് മൂകാസുരനെന്നും പേരുവന്നു.
കൊള്ളാം. സംസാരശേഷിക്ക് എത്ര പ്രാധാന്യമുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്.
തീർച്ചയായും.
പക്ഷേ തന്നെ ചതിച്ചതാണെന്നറിഞ്ഞപ്പോൾ മൂകാസുരൻ വെറുതെ ഇരുന്നിരിക്കില്ലല്ലോ.
ഇല്ലല്ല, ഭയങ്കര ദേഷ്യമായി. കോപാകുലനായി കോലാപുരത്ത് തിരിച്ചെത്തി. ത്രിലോകങ്ങളെയും നശിപ്പിക്കാൻ ഒരുങ്ങി. വീണ്ടും ഉപദ്രവം തുടങ്ങി. ദേവന്മാരും ഋഷിമാരും സഹികെട്ട് വീണ്ടും ദേവിയെ ശരണം പ്രാപിച്ചു. ആ ജ്യോതിർലിംഗത്തിൽ വസിക്കുന്ന ദേവിയെ തന്നെ.
ഇത്തവണ എന്താണുണ്ടായത്?
ഇത്തവണ ദേവി നേരിട്ട് വന്നു. സപ്തമാതൃക്കളും വീരഭദ്രനും ഗണപതിയും പിന്നെ ഭർത്താവായ പരമേശ്വരനും ഒപ്പമുണ്ടായിരുന്നു. വന്നിട്ട് മൂകാസുരനെ വധിച്ചു. എന്നിട്ട് തിരികെ ജ്യോതിർലിംഗത്തിലേക്ക് തന്നെ മടങ്ങി.
ഓ, അപ്പോ അങ്ങനെയാണ് മൂകാസുരന്റെ അന്ത്യം. അപ്പോൾ ആദ്യം മൂകനാക്കുകയും പിന്നെ വധിക്കുകയും ചെയ്തതുകൊണ്ടാണ് ദേവിക്ക് മൂകാംബിക എന്ന പേര് ഉറച്ചത്, അല്ലേ?
അതെ, പ്രധാനമായും അതാണ് കാരണം. മൂകാസുരനെ നിഗ്രഹിച്ചവൾ എന്നർത്ഥത്തിൽ മൂകാംബിക.
പക്ഷെ വേറൊരർത്ഥം കൂടിയുണ്ടല്ലോ. അറിവില്ലാത്ത, അതായത് സംസാരിക്കാൻ പോലും വയ്യാത്ത മൂകരെ പോലും അനുഗ്രഹിക്കുന്നവൾ എന്നൊരർത്ഥം.
ഉണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പമാണ്. ഭക്തിയോടെ സേവിക്കുന്നവർക്ക്, അറിവില്ലാത്തവർക്ക് പോലും വാഗ്വിലാസം നൽകി അനുഗ്രഹിക്കുന്ന ദേവിയാണ് മൂകാംബിക എന്നാണ് വിശ്വാസം. അപ്പോ നോക്കൂ, ഈ കഥയിൽ എന്തെല്ലാം കാര്യങ്ങളാ നമ്മൾ കണ്ടത്. കോലമഹർഷിയുടെ തപസ്, പിന്നെ കംഹാസുരന്റെയും മഹിഷാസുരന്റെയും വരവും പോക്കും, ദേവന്മാരുടെ ഇടപെടലുകൾ, ആദിപരാശക്തിയുടെ അവതാരം,
പിന്നെ ആ ശ്രീചക്രത്തിന്റെയും ജ്യോതിർലിംഗത്തിന്റെയും ഉത്ഭവം.
അതെ, അവസാനം മൂകാംബിക എന്ന ആ പേരിന്റെ പിന്നിലെ കഥ വരെ. ശക്തി, ഭക്തി, പിന്നെ ചില ദൈവികമായ തന്ത്രങ്ങൾ എല്ലാം ഇതിൽ ഇഴചേർന്ന് കിടക്കുന്നുണ്ട്.
ദേവി എന്ന് ഈ സങ്കല്പം നിങ്ങൾക്കെന്ത് ചിന്തയാണ് നൽകുന്നത്? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അറിവിനായുള്ള നിങ്ങളുടെ യാത്ര തുടരുക.